മുരിങ്ങയില തോരനാണ് വെക്കാൻ പോകുന്നത്. ചട്ടി അടുപ്പിൽ വെച്ചു. മുരിങ്ങയിലയ്ക്ക് വേണ്ടി ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, പച്ച വെളിച്ചെണ്ണ. 2 സ്പൂൺ വെളിച്ചെണ്ണ. അതിൽ ലേശം കടു ഇതാണ്ടോ ഇട്ട് കൊടുക്കാം. കടുവൊന്ന് പൊട്ടട്ടെ. എണ്ണ ചൂടായി വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് കടുവ് ഇട്ടപ്പോൾ ലേശം താമസം വന്നതേ പൊട്ടാൻ. കടുക് പൊട്ടി തുടങ്ങി. കടു പൊട്ടുന്നതിന്റെ ശബ്ദം വരുന്നില്ല. കണ്ടോ, അത് പൊട്ടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇനി കൊച്ചുള്ളി അരിഞ്ഞതേ ഇതിന്റെ കൂടെ ഒരു പച്ചമുളക് കൂടെ. അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. നല്ല എണ്ണയിലിട്ടൊന്ന് വഴണ്ട് വരണ ഒരു രീതി.
കടുകും ഉള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒരുമിച്ചാണ് വരുന്നത്. കാര്യം കടുക് പൊട്ടുന്നു, ഇപ്പോഴാണ് പൊട്ടി തുടങ്ങിയത്. പിന്നെ കണ്ടോ, ഉള്ളി കഴിഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചേക്കണ മുരിങ്ങയില കണ്ടോ, അരിഞ്ഞ് വെച്ചേക്കണ മുരിങ്ങയില ഇതിലോട്ട് ലേശം ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ടേ. എന്നിട്ട് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വയ്ക്കേ. മൂടി വെച്ച് അടച്ച് വയ്ക്കാം. ഒരു 2 മിനിറ്റോ, 2 മിനിറ്റ് വേണ്ട, മുരിങ്ങയില പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും. ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഇച്ചിരി ഉപ്പിട്ടിട്ട് കേട്ടോ. പിങ്കുപ്പാണ് ഇടുന്നത്. ഇളക്കി കൊടുക്കാം. ഞാൻ സാധാരണ ഉപ്പ് നീരാണ് ഇടാറ്. ഉപ്പിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് നീരൊഴിക്കൂലേ, അങ്ങനെ കൊടുക്കുന്നതൊക്കെ ചെയ്യാം. ഏതായാലും കുഴപ്പമില്ല, ഉപ്പ് വേണമല്ലോ. അടച്ച് വയ്ക്കാം ഒന്നുകൂടി. അതവിടെ ഇരുന്ന് റെഡി ആവുകയാണ്. അപ്പോൾ നമ്മൾ അതിനുള്ള അരപ്പ് കുറച്ച് മുന്നേ ഞാൻ അരച്ച് വെച്ചായിരുന്നു. അപ്പോൾ കുറച്ച് റെഡിയാവട്ടെ.
ഇനി അടപ്പ് മാറ്റിയിട്ട് മൂടി മാറ്റി നമുക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി അതിലൊന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങയും കൊച്ചുള്ളിയും പിന്നെ മഞ്ഞപ്പൊടിയും ജീരകവും, ഇത്രയും ഐറ്റംസാണ് ഈ അരപ്പിൽ നമ്മൾ ചേർത്തേക്കുന്നത്. ചിലർ മഞ്ഞപ്പൊടി ഇടത്തില്ലാന്ന് തോന്നുന്നു. ഞാൻ പയറ് തോരനും വെച്ചായിരുന്നു കേട്ടോ, ചെറുപയർ തോരനും. അപ്പം രണ്ടിനും കൂടെ ഒരുമിച്ച് അരപ്പ് അരച്ചത്, അതിൻ്റെ ബാലൻസാണ്. ഓക്കെ, ഇനി ഇത് കുറച്ചൊരു ഒരു മിനിറ്റൊന്നും വേണ്ട, അത് കുറച്ചുകൂടെ ഒന്ന് റെഡി ആവട്ടെ. മൂടി വെച്ച് മൂടി 5 മിനിറ്റ് വേണ്ട കേട്ടോ നമ്മളെ മുരിങ്ങയില റെഡിയാകാൻ. കടു താളിക്കുന്നതിൽ താമസം വന്നതില്ല. 5 മിനിറ്റും വേണ്ട, നമുക്ക് മുരിങ്ങയില പെട്ടെന്ന് റെഡിയാകും. 5 മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് മുരിങ്ങയിലയിൽ. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഉണ്ടോ? അങ്ങനെ മുരിങ്ങയില റെഡിയായി. ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഏറ്റവും ഗുണമുള്ള ഒരു സാധനമാണ് മുരിങ്ങയില. Thank you. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.